ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്തോ അഞ്ചോ എന്താ പണി?
ഇവിടെ സാധനം കുഴിച്ചിട്ടുണ്ട്, എടുത്തു.
ഇതെന്താ സാധനം?
ഇതിനെ പറയുന്ന പേര്
നോട്ടെ,
എന്താ? നടുതലക്കിഴങ്ങോ?
ഇതൊന്നും തിന്നാൻ പറ്റില്ല, ചോറ്. ഇതൊക്കെ എനിക്ക് തോന്നി വാഴേൻ്റെ ഈ വാ ഈ ഈ വാഴേൻ്റെ വിത്താണത് പൊട്ടത്തിയെ.
എന്താ നിങ്ങൾ ഇങ്ങനത്തൊക്കെ കഴിക്കൂ? ഇതൊക്കെ കഴിക്കൂ,
ഇത് തിന്നാൻ പറ്റില്ല കേട്ടോ, സാധനം വെറുതെ എടുക്കണ്ട, ചൊറിയും.
ഇതൊക്കെ കഴിക്കട്ടാ.
ഞാൻ കഴിക്കാം, ഇത് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കട്ടോള്.
ഞാനേ പുഴുങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾ പറയൂട്ടോ.
ആയിക്കോട്ടെ, എന്നാ പുഴുങ്ങി നോക്ക്. കൃഷിക്കാർ വരുന്നുണ്ട്, കൃഷിക്കാർ. എന്തൊക്കെയാ സാ
കളിയാക്കണ്ട, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിച്ചുതരാം.
ഇത് പുഴുങ്ങിയിട്ട് ഇതെന്താവും നിങ്ങൾ?
നോക്കട്ടെ സാ,
അപ്പൊ നിങ്ങൾക്ക് ഇത് പ്ലേറ്റ് കാലി.
ഇത് തിന്നാൻ പറ്റുന്ന സാധനം. ഇത് ഓപ്പൺ നാളെ തിന്നിട്ട് ചൊറിഞ്ഞു പറഞ്ഞല്ലേ? ഇത് ചക്കര കിഴങ്ങിൻ്റെ വരുന്നുണ്ടല്ലോ.
അത് വേറെ ഏതോ അതേതൊരു ചേമ്പാണ്.
മണം മണം രസം കേട്ടോ.
എന്തൊരു പരിഹാസാണ് നിങ്ങൾ ഇത്.
പരിഹാസിക്കല്ലാതെ തിന്നിട്ടല്ലേ ഓപ്പൻ്റെ വയറൊക്കെ ചൊറിഞ്ഞെന്ന്.
അത് അവിടെ പറഞ്ഞ ഏതൊരു ചേമ്പാണ്, ചേമ്പോ ചേന
നാളെ ഇതേമാതിരി അവിടെ നിന്ന് കിഴങ്ങ് കിട്ടിയിട്ട് ഓപ്പ എന്താ മറ്റേ കിഴങ്ങാണ് വിചാരിച്ചിട്ട് തിന്ന് ചേമ്പൂത്താണ് എന്നിട്ട് തിന്നിട്ട് ചേന തിന്ന് ചൊറിഞ്ഞ് അതേമാതിരി ചൊറിയും.
ചേനയെന്ന് പറഞ്ഞു. അത് എന്തിൻ്റെയാണ്? ആദ്യം ഞാൻ അവിടെ ഇന്നാള് കുഴിച്ചിട്ടപ്പോ എന്താ ഞാൻ ഓപ്പട് ചോദിക്കാൻ വേണ്ടി അവിടെ വെച്ചതാണ്. ഞാൻ കാണിച്ചു തരാം.
കൃഷിക്കാ കൃഷിക്കാരിതാ പോണ്, വലിയ കൃഷിക്കാരി. കൃഷിക്കാരി ഇങ്ങോട്ട് നോക്കൂ.
എഴുതണം, ഇല്ലെങ്കിൽ മണ്ണൊക്കെ കളിക്കും.
ഇവള് കാര്യമായിട്ടുള്ള പരിപാടിക്കാട്ടോ. അത് കഴുകിയിട്ട് ആദ്യം സാമ്പിൾ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് ബാക്കിയൊക്കെ ഉണ്ടാക്കുക. വെറുതെ എല്ലാം
ഞാൻ അതൊക്കെ പോയി. ഇത് രസമുള്ള സാധനം, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ രസമുള്ള ഇത് ഈ ഉണ്ടാക്കിയതാ.
കണ്ടോ, മണ്ണൊക്കെ നിറച്ച മണ്ണ് ഇല്ലേ?
ഇതാ ഇത് വെറുതെ ഉണ്ടായതല്ലേ, ഈ ഉണ്ടാക്കിയതല്ലോ.
അപ്പൊ ഇത് എങ്ങനെ വെറുതെ ഉണ്ടാവണം? ഞാൻ ഉണ്ടാക്കിയിട്ടല്ലേ ഇത് ഉണ്ടാവുള്ളൂ.
ഇത് എത്ര വർഷമായി ഇതിങ്ങനെ ആവാന്?
ആറ് മാസം
ആറ് മാസം കഴിഞ്ഞ് എല്ലാവരും കേൾക്കണം മനസ്സിൽ. ഇങ്ങനത്തെ കഴിഞ്ഞാൽ ആറ് മാസം ഉണ്ടാവുമോ?
ശരിയാണ്. മധുരക്കിഴങ്ങ് ചേമ്പൊക്കെ ആറ് മാസം കഴിഞ്ഞാൽ ആറ് മാസം.
ഉണ്ടാവും. ഓ, അപ്പോൾ നിങ്ങൾ വലിയ കൃഷിക്കാരിയാണല്ലോ.
അപ്പൊ കൂർക്ക ഉണ്ടാക്കിയിട്ടുണ്ടവിടെ.
കൂർക്കേ, എനിക്ക് കൂർക്ക ഇഷ്ടമാണ്. കൂർക്കുണ്ടോ അവിടെ ഉണ്ടാക്കാം? ഇപ്പം ഉണ്ടാക്കാൻ പറ്റും ഉപ്പേരി?
അത് രണ്ട് മൂന്നാല് പാകിയതായിട്ടുള്ളൂ. അത് ഉണ്ടാവണുണ്ട്, ഞാൻ ഉണ്ടാവോ നോക്കിയതാണ്.
എനിക്ക് കൂർക്ക
പക്ഷെ അത് ഞാൻ ചെടിച്ചട്ടിയിലാണ് കുഴിച്ചിട്ടത്, ഉണ്ടാവോ.
ആ അത് നമുക്ക് കാര്യം ചെയ്തോ, നാളെ ഫ്രീ അല്ലേ?
പക്ഷെ ഇവിടെ നമ്മൾ തുമ്പിക്കോഴികളുണ്ടായിട്ട് ഒന്നും ഉണ്ടാവാൻ സമ്മതിക്കുന്നില്ല.
അത് കുഴപ്പമില്ല, അതിൻ്റെ മുകളിൽ വല വല ഇട്ടാൽ മതി, ചുറ്റോറും വല ഇടാം. നമ്മുടെ വല ഉണ്ടോ? കിണറിൻ്റെ വല എടുത്തിട്ടിട്ടാ തൽക്കാലം.
മറ്റേ കറുത്ത തുമ്പില്ലേ, കറുത്തേൻ്റെ അല്ല, അതിൽ ചാക്കിലിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
കറൂസ് കറൂത്തൻ്റെ
ഇല ഇല ഇട്ടാണ്ട് മണ്ണിടുക, എന്നിട്ട് ഇഞ്ചി കുഴിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ കൂട്ടുകാരെ നിങ്ങൾ കേൾക്കണം. കർമൂസ കർമൂസ പപ്പായൻ്റെ ഇല ചാക്കിലിട്ടിട്ട്
അത് ഫോണിൽ കണ്ടത് ഞാൻ പരീക്ഷിച്ച് നോക്കും.
ഫോണിൽ കണ്ട, യൂട്യൂബിൽ അങ്ങനെ പലതും കാണും. ഇത് ഇതേമാതിരി ഉണ്ടാക്കിയിട്ട് അഥവാ അത് ഞാൻ ഇപ്പോൾ രസമില്ലെങ്കിൽ ഇവിടെ രസമുണ്ട് പറഞ്ഞ് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും.
അല്ല, ഇൻസ്റ്റഗ്രാം എന്താ ഇൻസ്റ്റഗ്രാമില് ഞാൻ അപ്പൊ ഞാൻ പരീക്ഷിച്ച് നോക്കും.
ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ എന്തൊക്കെയേ കാണുന്നുണ്ട്.
അല്ല, ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ല, നമുക്ക് നോക്കാം. ചാക്കിലിട്ടാ മതിയോ?
അത് ഞാനേ മണ്ണെടുത്തത്. അപ്പൊ മണ്ണിൽ നിറച്ചുറുമ്പാണ്. അതൊക്കെ കോഴിക്കൊക്കെ കൊടുത്തത്. പക്ഷെ ഇപ്പൊ പണിയതാ, ഫുള്ള് മണ്ണവിടെ നിരത്തിയിട്ടുണ്ട്.
അല്ല, ചാക്കിലല്ല പറഞ്ഞു, ചാക്കിലിട്ടിട്ട്
ആ ചാക്കില് ആദ്യം കുറച്ച് കറുത്തേൻ്റെ വയ്ക്കുക, എന്നിട്ട് മണ്ണിടുക, പിന്നെയും കറുത്തേൻ്റെ വയ്ക്കുക, മണ്ണിടുക. എന്നിട്ട് അതിൽ ഇഞ്ചി ഇട്ടാൽ ഉണ്ടാവും. നമുക്കൊരു ആറ് മാസം വെയിറ്റ് ചെയ്ത് നോക്കാനേ.
നോക്കാം.
ഉണ്ടാവണേ ഉണ്ടായിക്കോട്ടെ.
എന്തുണ്ടായിക്കോ?
നമുക്കിത് ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ.
ഇതൊന്നും മധുരം ഉണ്ടാവും, അതാണ്.
ഇത് മധുരമല്ല, നമ്മൾ ഈ ചേമ്പൊക്കെ പുഴുങ്ങത്തില്ലേ, എന്താ പറയുക, കാച്ചില്, ആ അതുപോലെ
കറി ആ ഉപ്പിട്ട് ഉപ്പിടണം അല്ലേ?
ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട്
ഉപ്പ് ഇച്ചിരി മുളക് കിട്ടോ?
മുളക് വേണ്ട, ചമ്മന്തി ഉണ്ടാക്കാൻ.
തോല് വേണ്ട, തോല് വേണ്ട.
ഏ തോലത് പുഴുങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇതാക്കുക.
കപ്പേനെ പോലെ, കപ്പ പുഴുക്ക് ഉണ്ടാക്കണ പോലെ.
യെസ്, കപ്പ നമ്മൾ തോല് കളയും. ഈ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ, ചക്കരക്കിഴങ്ങ്, ഓരോ നാട്ടിലും ഓരോ പേരാട്ടോ. അതൊക്കെ ഉണ്ടാക്കണ പോലെയാണ് ഇത് ഉണ്ടാക്കുക. നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഫുള്ളുണ്ടാക്കണ്ട, കുറച്ചുണ്ടാക്കിയാൽ വേണമെങ്കിൽ ഉണ്ടാക്കിയ പോരെ, തിന്നും.
എന്ത് കേട്ടോ, ഇതൊക്കെ ഇഷ്ടാണേ. മക്കൾക്ക് പറ്റുമോ അറിയില്ല, എനിക്ക് ഇഷ്ടമാണ്.
ഈ മൂന്നെണ്ണം ഈ ബാക്കി വെച്ചിട്ട് എന്നാ അതോടെ ഇട്ടോളാ. ഈ അല്ല, കുഴിച്ചിടാൻ ഉണ്ടോ അവിടെ വിത്ത് ഉണ്ടാക്കാൻ?
ആ കുഴിച്ചിട്ട് നമുക്ക് ഇതുണ്ടാക്കാം. ഓക്കെ,
അപ്പോൾ ഇത് ഇനി കുഴിച്ചിടാൻ പോകട്ടോ. ചിക്കൻ കറിയാണല്ലോ, ചിക്കൻ കറി ഉണ്ട്. ഗേസ്, വേറെ ചിക്കൻ കറി കണ്ടോ? അയ്യേ രസം, നല്ല മഞ്ഞ കളറുണ്ട്. ഒരു പീസ് എടുത്ത് തിന്നിട്ട്
മഞ്ഞക്കളറും തുള്ളി മുളകും പൊടി ഇടുക. ഭയങ്കര എരിവുള്ള മുളകും പൊടിയാണ്. ആ കുട്ടിക്കാണെങ്കിൽ ഒന്നും പറ്റൂല. അപ്പൊ പിന്നെ ഞാൻ എന്താട്ടി കുറച്ച് എരിവ് കുറച്ചു.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇവിടെ വാവേൻ്റെ വായിലുള്ളിൽ വായിൽ പുണ്ണുണ്ട്. അവൾക്ക് ഈ ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് എരിവ് കുറച്ചത്. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
എത്ര മിനിറ്റ് എടുക്കാൻ കഴിക്കാം?
അത് വേവ് നോക്കി എങ്ങനെയാ അറിയോ? ഈ പപ്പടക്കോലെടുക്കുക, എന്നിട്ട് ഇങ്ങനെ കുത്തി നോക്കുക.
കുത്തി നോക്കുക, സാധാ ഇത് കുത്തുന്ന പോലെ. ആ, അതൊക്കെ ഓക്കെ.
കുത്തി നോക്കുക. അങ്ങനെയാണ്.
അപ്പോൾ നമുക്കിതൊന്ന് ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
വെയിറ്റ് ചെയ്യാം ഗൈസ്.
ഒരു മിനിറ്റ് ഒന്ന് ഇത് ഇത് കഴുകില്ല, ഈ മണ്ണാണ് വരുന്നത് പൊങ്ങിയത്.
അത് സാരില്ല,
ഇല്ല.
ഒറിജിനാലിറ്റി തോന്നണം.
ഓക്കെ, അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് നോക്കാം. എന്തായി? ആയോ?
സംഭവമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തൊലി പൊളിക്കുകയാണ് പൊളിക്കുകയാണ്
ഇതെന്താ?
ഉള്ളി ചമ്മന്തി. ആ
അയ്മോളെ, മഞ്ഞമോളെ, നിനക്ക് ചിന്ന നോക്ക്,
വേണ്ട കേട്ടോ, പാവല്ലേ.
രസമുണ്ടോ? അവിടെ ഞാൻ കടിച്ചോട്ടെ, രസമുണ്ടോ? വാ.
ആ ചമ്മന്തി കൂടി ടേസ്റ്റ് ഉള്ളൂ.
അയ്യേ, ചോറിട്ടത്
എന്താട്ടാ
അല്ല, കടിച്ചോക്ക്. ഇങ്ങോട്ട് ഞാൻ തോന്നുന്നുണ്ട്, എന്തോ നാവിക്കാണ്ടത്. അയ്യേ,
ഇനി ഇതിൽ നിങ്ങൾ കഴിക്കരുത് കേട്ടോ.
ചാവപ്പില്ലേ?
സൂപ്പർ.
ഞാൻ ഉള്ളി ഉള്ളി ചമ്മന്തി കൂട്ടി എന്നാ കഴിക്കല്ലേ?
ഇതാ അപ്പം നമ്മുടെ നടുതലക്കിഴങ്ങ് സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് ചൊറിയെന്നൊക്കെ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെയാകും നോക്കാം.
എന്നാ വാ കഴിക്കാം. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാം, രസമുണ്ടോ ഇല്ലയെന്നറിയാലോ. വാ. ഇതിങ്ങനെ
എടുക്കുക, എന്നിട്ട് ഈ ചമ്മന്തിയിൽ മുക്കുക. എന്നിട്ട് ആ എരിവും ഉള്ളിയുടെ ഒക്കെ ആകുമ്പോൾ നല്ല രസം. വെളിച്ചെണ്ണയും ഉപ്പും
ഓക്കെ കേട്ടോ, ഒന്ന് കാണിച്ചോട്ടെ.
സംഭവം നല്ല രസം കേട്ടോ. കണ്ടോ കേട്ടോ എങ്ങനെ കഴിക്കാന്ന്. ഒന്നിങ്ങനെ എടുക്കുക, എന്നിട്ട് ഈ ചമ്മന്തിയിൽ മുക്കുക. എന്നിട്ട് സംഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുള്ളൂ കേട്ടോ. ഇവിടെ ഓരോരുത്തർക്ക് ചൊറിയുണ്ടെന്നൊക്കെ പറഞ്ഞു.
ചൊറിയൊന്നുമില്ല, പക്ഷെ ചമക്കൂല. ഞാൻ
ചേമ്പല്ലത് നടുത്തല കിഴങ്ങാണ് സംഭവം. അപ്പൊ പിന്നെ ചേമ്പിന്റെ ഒക്കെ കാച്ചിലൊക്കെ ഉണ്ടല്ലോ,
ആനിമോള് ചമ്മന്തി മാത്രം കഴിക്കും.
കാച്ചിലൊക്കെ ആ ഒരു ഇതിലാട്ടോ വരിക. അത് മധുരക്കിഴങ്ങിന്റെ മാതിരി മധുരം ഉണ്ടാവില്ല, ഒരു വേറെ ടേസ്റ്റ്.
ആനിമോൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ആനിമോൾക്ക് ഇഷ്ടപ്പെട്ടോ? ആനിമോള് ആനിമോൾക്ക് ഇഷ്ടപ്പെട്ടോ?
ചമ്മന്തി നല്ല സുഖമാണ്.
എന്നാ പറയും ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട് പറയും. ഇഷ്ടപ്പെട്ടു സൂപ്പർ പറയും.
അല്ലേ ഇത് കഴിച്ചു നോക്ക്.
ആൾക്ക് ചമ്മന്തി അത് ഇഷ്ടപ്പെട്ടുള്ളൂ. ഇതാണ് ഒന്ന് എക്സ്പ്രഷൻ കാണിച്ച രസം. കഴിച്ച ഒന്ന് കഴിച്ച കഴിച്ച ശരിക്കും ടേസ്റ്റ് ഇപ്പൊ കാണിച്ചു കേട്ടോ. ഇതാണ് ടേസ്റ്റുള്ള സാധനം കണ്ടില്ലേ?
അത് എല്ലാവർക്കും ഒന്നും പറ്റണമെന്നില്ലല്ലോ.
അയ്യേ ആ കുട്ടി
എല്ലാ സാധനങ്ങളും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു.
നല്ല വലിയ ടേസ്റ്റ് ചെയ്യും. നല്ല നല്ല സംഭവം കഴിക്കുന്നത് തേങ്ങ ഉറങ്ങളൊക്കെ
എനിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാച്ചില്, മധുരക്കിഴങ്ങ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കൂക്ക ഇഷ്ടം, കൂക്ക
എനിക്കിഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
കപ്പ പൂള
പടുകൂട്ടാനൊക്കെ പൊളിയാട്ടോ. ഞാൻ ഒരു സംഘം പടുകൂട്ടാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ.
ചക്കര
കറു കറൂത്തം, അതുപോലെ ചേമ്പുന്തണ്ട്, ചേമ്പിൻ്റെ വിത്ത്, അങ്ങനൊക്കെ, പൂള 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 ചേമ്പിൻ്റെ വിത്തൊക്കെ ഇട്ടിട്ട് പടുകൂട്ടാനേ ഉണ്ടാക്കി കാണിച്ചല്ലേ.
ചേമ്പ. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് സംഭവം.
ഇതിന്റെ പേരെന്താണ്?
നടുതലക്കിഴങ്ങ്
നടുത്തില കിഴങ്ങ്.
എവിടെ നോക്കിയിട്ട് പേരിട്ടൊന്നും എനിക്കറിയില്ല. സംഭവം ഏതായാലും സൂപ്പറാണ്, എനിക്കിഷ്ടം.
കൊള്ളി, എന്താ കൊള്ളി എന്നൊക്കെ എന്താ പറ്റും? കൊള്ളി കൊള്ളിക്കിഴങ്ങല്ലേ?
അങ്ങനെയൊക്കെ പറയും.
സംഭവം രസമുണ്ട്, കുഴപ്പമില്ല. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ചക്കര ചക്കര കിഴങ്ങിനൊരു മധുരത്തിന്റെ ഉണ്ട്.
ഒരു ചവർപ്പ് അത്രേ ഉള്ളൂ. അത് കുറച്ചുകൂടി വലിപ്പം കൂടും, കുഞ്ഞ് കുറച്ചുകൂടി ചെറുതുണ്ടാവും.
അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ആരും വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കി നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവും.
ഞാൻ ഞാൻ ഇപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കട്ടെ സാധനം.
പണ്ടുള്ള വീട്ടിലൊക്കെ ഇത് ഇഷ്- ധാരാളം ഉണ്ടാവും. നിങ്ങൾ കഴിച്ചില്ലേ? പന്തലൊന്നും കഴിച്ചില്ലേ?
എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമില്ല. അപ്പോൾ ഓക്കെ, ബൈ.
ഇന്നത്തെ വീഡിയോ എത്രയുള്ള എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട്. Bye bye,
Bye, see you. വാവയ്ക്ക് കാണില്ല, വാവേ വാവേനെ കണ്ടോളൂ. ചാറ്റ് എടുക്ക്, ചാറ്റ് എടുക്ക്.
ബൈ ബൈ പറഞ്ഞ.
കൈ കൊണ്ട് ബൈ ബൈ.
കൈ കൊണ്ട് ബൈ ബൈ പറയും. Bye bye.
അപ്പൊ രാഹുലുണ്ട്, ആള് കുളിക്കാൻ പോയതാ. ബൈ.